റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്ന അടിസ്ഥാനപരമായ വിജ്ഞാനം ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിൽ ആശയപരമായി വേർതിരിക്കുന്ന സുപ്രധാനമായ ഘടകമാണ്. നാം അള്ളാഹുവിനെ അറിയേണ്ടത് അവൻ്റെ നാമവിശേഷണങ്ങളിലൂടെയാണ്. ആ വിശേഷണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അൽ വദൂദ് എന്നത്. അൽ വദൂദ്, ഏറ്റവും സ്നേഹമുള്ളവൻ. നാം അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കിയിട്ടുണ്ടോ? നമ്മെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതാര് എന്ന ചോദ്യത്തിന് വ്യത്യസ്തങ്ങളായ മറുപടികൾ സൃഷ്ടികളുമായി ബന്ധപ്പെട്ട് നമുക്ക് വരും. എന്നാൽ ആ സൃഷ്ടികളെ മുഴുവനും നമുക്ക് നൽകിയത്, അവരിലൂടെ ആ സ്നേഹത്തെ നമുക്ക് നൽകിയത് ലോകത്തിൻ്റെ സൃഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് ഇസ്ലാം അതിൻ്റെ വിശ്വാസം ഒരു വ്യക്തി മനസ്സിലാക്കുന്നതോടുകൂടി അവൻ എന്തെന്നില്ലാത്ത നിർഭയത്വത്തിലാണ് പ്രവേശിക്കുന്നത്. ഒന്നിനെയും അനാവശ്യമായി പേടിക്കേണ്ടതില്ലാത്ത അപാരമായ തവക്കുലിൻ്റെ, ഭരമേൽപ്പിക്കലിൻ്റെ ഉടമയായി അള്ളാഹുവിൻ്റെ ഒരു സത്യവിശ്വാസി മാറും. എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു റബ്ബ് എനിക്കുണ്ട്. മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗം ബാധിച്ച സന്ദർഭത്തിൽ അയ്യൂബ് നബി അലൈഹിസ്സലാമിൻ്റെ ദുആ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. ആ ദുആയിൽ മഹാനായ ആ പ്രവാചകൻ പ്രാർത്ഥിക്കുന്നത് ഇന്നി മസ്സനിയ ദുർറു, പടച്ചവനെ എനിക്കിതാ ബുദ്ധിമുട്ട് ബാധിച്ചിരിക്കുന്നു. വ അൻത അർഹമുർ റഹിമീൻ, നീ റഹ്മാനും റഹീമുമാണ്. അസുഖം മാറ്റിത്തരണമേ എന്നതിലില്ല, എന്നാൽ എനിക്കിതാ അസുഖം ബാധിച്ചിരിക്കുന്നു, നീ ആകട്ടെ റഹ്മാനും റഹീമുമാണ്. ആ റഹ്മാനും റഹീമുമായ നിനക്ക് എൻ്റെ രോഗം മാറ്റിത്തരാനൊരു പ്രയാസവുമില്ല എന്നർത്ഥം. റബ്ബ് സുബ്ഹാനഹു വ തആല പൂർണ്ണമായും ആ അസുഖത്തെ മാറ്റിക്കൊടുത്തു എന്നും വിശദീകരണങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ബോധ്യം സഹോദരീ സഹോദരന്മാരെ നമുക്കുണ്ടാകണം, നമ്മുടെ കുടുംബാംഗങ്ങൾക്കുണ്ടാകണം. എങ്കിൽ എന്തെന്നില്ലാത്ത മാറ്റം ജീവിതത്തിൽ നമുക്കുണ്ടാകും. കാരണം നിരാശയുടെ അടിസ്ഥാനം തവക്കുലിൻ്റെ കുറവാണ്.
അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നിടത്ത് നാം പരാജയപ്പെടുമ്പോൾ യഥാർത്ഥത്തിൽ വ്യക്തിപരമായും നാം പരാജയപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അള്ളാഹുവിലേക്ക് അടുക്കുമ്പോൾ, റബ്ബിനെക്കുറിച്ച് പഠിക്കുമ്പോൾ, ആ യാഥാർത്ഥ്യം മനസ്സിലാകുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് എന്ന ബോധ്യമുണ്ടാകും. അതുകൊണ്ടാണ് മക്കയിലെ മുശ്രിക്കുകൾ, നമ്മളൊക്കെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മുശ്രിക്കീൻ എന്ന് പറയുന്ന മക്കയിലെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശത്രുക്കൾ, അവർ അവിശ്വാസികളാണ്, അവർ ബഹുദൈവ വിശ്വാസികളാണ്. അപ്പോൾ ബഹുദൈവ വിശ്വാസം എന്ന പദത്തിൽ ദൈവം ഉണ്ടല്ലോ. അപ്പോൾ ഒരാൾക്ക് ദൈവവിശ്വാസമുണ്ടെങ്കിലേ ആ വ്യക്തിക്ക് ബഹുദൈവ വിശ്വാസിയാകാൻ കഴിയൂ. ദൈവവിശ്വാസമില്ലെങ്കിൽ പിന്നെ നിരീശ്വരവാദിയല്ലേ, പിന്നെ ഒരു വിശ്വാസവും അംഗീകരിക്കില്ല. അപ്പോൾ മക്കയിലെ സത്യനിഷേധികളായ ആളുകൾ വിശ്വാസികളായിരുന്നു. ആ വിശ്വാസം ബഹുദൈവ വിശ്വാസമായിരുന്നു. അപ്പോൾ പടച്ചോനില്ല എന്ന് പറയുന്നവരോ, പടച്ചോനല്ല സൃഷ്ടിച്ചത് എന്ന് പറയുന്നവരോ, പടച്ചവനോട് പ്രാർത്ഥിക്കാത്തവരോ ആയിരുന്നില്ല മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ. പടച്ചവനുണ്ടെന്നും വലഇൻ സഅൽതഹും മൻ ഖലഖസ് സമാവാതി വൽ അർദ് വസഖറ ശംസ വൽ ഖമർ ലയഖൂലുന്ന അല്ലാഹ്. മുഹമ്മദ് നബിയെ, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത്, ആരാണ് സൂര്യചന്ദ്രന്മാരെ ശരിപ്പെടുത്തിയെന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും ലയഖൂലുന്ന അല്ലാഹ്, തീർച്ചയായും അല്ലാഹുവാകുന്നു എന്ന്. ഫഇദാ റകിബു ഫിൽ ഫുൽക്, കപ്പലിൽ അവർ യാത്ര ചെയ്യുന്നതായാൽ ദഅഉല്ലാഹ്, അവർ അള്ളാഹുവിനെ വിളിക്കും. വെറുതെ വിളിക്കുകയല്ല, മുഖ്ലിസീന ലഹുദ്ദീൻ, ഇഖ്ലാസോടുകൂടി കീഴടക്കം പടച്ചവന് സമർപ്പിച്ചുകൊണ്ട് സന്നിഗ്ധ ഘട്ടങ്ങൾ വരുമ്പോൾ, കാറ്റിലും കോളിലും പെടുക തുടങ്ങിയ സന്നിഗ്ധ ഘട്ടങ്ങളിൽ ദഅഉല്ലാഹ്, അവർ അള്ളാഹുവിനെ വിളിക്കും. എന്നാൽ എന്താണ് പിന്നീട് ആയത്ത് പറയുന്നത്? ഫൈദാ നജ്ജാഹും ഇലൽ ബർരി, കരയിലേക്ക് അവർ രക്ഷപ്പെട്ടാൽ ഇദാഹും യുശ്രികൂൻ, അവർ അള്ളാഹുവിൽ പങ്കു ചേർക്കും. അപ്പൊ കുടുങ്ങുമ്പോ പടച്ചോനേ എന്ന് വിളിക്കുന്ന മക്കയിലെ മുശ്രിക് കരയിലെത്തിയാൽ പറയും ഇബ്രാഹിം നബി നമ്മളെ രക്ഷപ്പെടുത്തി, ഇസ്മായിൽ നമ്മളെ രക്ഷപ്പെടുത്തി എന്ന് പറയും. പടച്ച തമ്പുരാനിൽ പങ്കു ചേർക്കും. അപ്പോൾ ഇസ്ലാമും മറ്റു മതങ്ങളും തമ്മിലുള്ള വ്യത്യാസം ദൈവമുണ്ടോ എന്ന വിഷയത്തിലല്ല, സർട്ടാവ് പടച്ചവനാണോ എന്ന വിഷയത്തിലുമല്ല. ധാരാളം പടച്ചവനുണ്ട് എന്ന് ഏത് മതവിശ്വാസികളാണ് ഇവിടെ പറയുന്നത്? അവരൊക്കെ ദൈവവിശ്വാസികൾ തന്നെ. പക്ഷേ തകരാറ് പറ്റിയത് ആ പടച്ചവന് മാത്രം കൊടുക്കേണ്ട കാര്യങ്ങൾ പടച്ചവനല്ലാത്തവരിലേക്ക് അവർ പങ്കു ചേർത്തു. ആ പങ്കു ചേർക്കലിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമെന്ത്? ഹബീബായ മുഹമ്മദ് മുസ്തഫ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീനിൽ അടിയുറച്ച് നിൽക്കാൻ നമുക്കുള്ള മാർഗമെന്ത്? അത് അള്ളാഹുവിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിലൂടെ പഠിക്കുക എന്നതാണ്.
ഹദീസിലൂടെ പഠിക്കുക എന്നത്. പടച്ചവനെ കുറിച്ച് അവരവർ ചിന്തിച്ച് ആലോചിച്ചുണ്ടാക്കുമ്പോൾ വ്യത്യസ്ത ഫിലോസഫികൾ ഉണ്ടാകും. അങ്ങനെയാണ് പലതരത്തിലുള്ള ത്വരീഖത്തുകളും മറ്റു കാര്യങ്ങളും അനല്ലാ, ഞാൻ തന്നെയാണ് അല്ലാ എന്നൊക്കെ പറയുന്ന പിഴച്ച വാദത്തിലേക്ക് എത്തുന്നത്. അവരവർ അവരുടെ ബുദ്ധി കൊണ്ട് പടച്ചോനെ മനസ്സിലാക്കുമ്പോൾ, അള്ളാ നമുക്കെല്ലാവർക്കും ബുദ്ധി നൽകിയ പടച്ചോനിറക്കിയ ഖുർആനിലൂടെ, ആ ഖുർആൻ വിശദീകരിക്കാൻ റബ്ബ് തന്നെ നൽകിയ വഹിയായ ഹദീസിലൂടെ അള്ളാഹുവിനെ കുറിച്ച് പഠിച്ചാൽ നാം പിഴച്ചു പോവില്ല. ദീൻ പഠിച്ചു പഴക്കും. എങ്ങനെയാണെങ്കിൽ അടിസ്ഥാനപരമായ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലല്ല ദീൻ പഠിച്ചതെങ്കിൽ ദീനിലൂടെ പിഴച്ചു പോകും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആലയെ പറ്റി റബ്ബ് സമീ ആണ് എന്നൊരാൾ മനസ്സിലാക്കിയാൽ, റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുന്നവനാണ് എന്നൊരാൾ മനസ്സിലാക്കിയാൽ അതിന് രണ്ട് വശമുണ്ട്. ഒന്ന്, എല്ലാം കേൾക്കുന്നവൻ റബ്ബ് മാത്രം. രണ്ട്, എല്ലാം കേൾക്കുന്നവനാണ് റബ്ബെങ്കിൽ ഞാൻ എങ്ങനെ കളവ് പറയും, എങ്ങനെ ഗീബത്ത് പറയും? എല്ലാം റബ്ബ് കേൾക്കില്ലേ? അപ്പോൾ എല്ലാം റബ്ബ് കേൾക്കും എന്ന സമീ എന്നൊരൊറ്റ വിശേഷണം മതി നമ്മൾ നന്നാകാൻ. ബസീർ, എല്ലാം കാണുന്നവൻ. അതിലൊന്ന് എല്ലാം കാണുന്നവൻ റബ്ബ് മാത്രം, അതാണ് ഒരു വശം. രണ്ടാമത്തെ വശം, പടച്ചോനെ റബ്ബെല്ലാം കാണുമല്ലോ, ഒരു CCTVയുടെ കീഴിലാണ് നിങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും മര്യാദക്കാരായി. അപ്പം അതെന്താ? എല്ലാം അവിടെ കാണുമെന്ന ബോധ്യമാണ്. എങ്കിൽ സ്ഥിരം ഒരു ക്യാമറ നമ്മുടെ മേലുണ്ട്. വവജദൂ മാ അമിലു ഹാളിറ, നിങ്ങൾ പ്രവർത്തിച്ച പ്രവർത്തനം അങ്ങനെ തന്നെ ഹാജരാക്കും. അതാണ് സൂറത്ത് കഹ്ഫിലൂടെ വെള്ളിയാഴ്ചകളിൽ നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രവർത്തനം എല്ലാം റെക്കോർഡഡാണ്. ഈ വീഡിയോയും സംവിധാനങ്ങളും എല്ലാം കണ്ടുപിടിക്കാൻ ആവശ്യമായ ബുദ്ധി നൽകിയ പടച്ചോൻ പറയാ, നിങ്ങളുടെ ജീവിതം മുഴുവൻ രേഖപ്പെടും, നിഷേധിക്കാൻ എന്ത് ന്യായം? അപ്പോൾ ബസീർ എന്ന വിശേഷണം രണ്ട് പ്രധാന കാര്യങ്ങൾ നമ്മളോട് പറയുന്നു. എല്ലാം കാണുന്നവൻ ലോകത്തൊരാളുമില്ല, അള്ളാഹു മാത്രം. ഖുൽ ഹുവല്ലാഹു അഹദ്, മുഹമ്മദ് നബിയെ പറയുക, പ്രഖ്യാപിക്കുക. കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാകുന്നു. ഏതിലാണ് ഏകൻ? അവൻ്റെ സത്തയിൽ, അവൻ്റെ ഗുണങ്ങളിൽ, അവൻ്റെ പ്രവർത്തനങ്ങളിൽ, എല്ലാറ്റിലും അവൻ ഏകനാണ്. എങ്ങനെയാണ് സൂറത്ത് അവസാനിക്കുന്നത്? വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവന് തുല്യരായി ആരും തന്നെയില്ല. റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് തുല്യരായി ലോകത്ത് ആരും തന്നെയില്ല. അപ്പോൾ അത്രയും വ്യക്തമാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന ഏകദൈവ ആരാധന. അതുകൊണ്ട് സഹോദരീ സഹോദരങ്ങളെ, റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാം കേൾക്കുന്നവനും കാണുന്നവരും ഏറ്റവും കൂടുതൽ നമ്മെ സ്നേഹിക്കുന്നവരുമാണെങ്കിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളോടൊരു കാര്യം പറയാൻ ഇടക്കാള് വേണോ? സൃഷ്ടികളുടെ കൂട്ടത്തിൽ പലപ്പോഴും നമ്മുടെ നാവിൻ തുഞ്ചത്ത് പെട്ടെന്ന് വരിക ഉമ്മ എന്ന വാക്കാണ്. കാരണം അത്രമാത്രം നാമുമായി അഭേദ്യമായ ബന്ധം നമ്മുടെ എല്ലാ മാതാക്കൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല ബർക്കത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആ ഉമ്മ എന്ന വാക്ക് നമ്മളൊരു അപകടത്തിൽപ്പെടുമ്പോൾ ഉമ്മ എന്ന് വിളിക്കുമ്പോൾ ഉമ്മ കേൾക്കും, നമുക്ക് വിശ്വാസം ഉണ്ടല്ലോ. അമ്മ ഞാനിങ്ങനെ ടൗണിൽ കൂടി ഞാൻ ഉമ്മ എന്ന് വിളിച്ചിരുന്നു, എനിക്കറിയില്ല മോനെ എന്നല്ലേ പറയുള്ളൂ. നമുക്കറിയാം അമ്മ കേൾക്കൂല. ആ സ്നേഹം കൊണ്ട് വരുന്ന വാക്കാണ്. ആ ഉമ്മയോടാണ്. ഒരു പക്ഷേ ഉപ്പയോടൊരു കാര്യം പറയാൻ എന്തെങ്കിലും ഒരു മടിയുണ്ടെങ്കിൽ ഉമ്മയോടാണ് കുട്ടികൾ പറയുക, ഉമ്മ ഒന്ന് ഉപ്പയോട് പറഞ്ഞ് അത് സാധിപ്പിച്ച് തരണം. സാധാരണ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവമാണ്. എങ്കിൽ ആ ഉമ്മയേക്കാൾ നമ്മളെ സ്നേഹിക്കുന്ന പടച്ചവനോടൊരു കാര്യം പറയാൻ, ആ ഉമ്മയെ നമുക്ക് നൽകിയ, ഉമ്മയിലൂടെ ആ സ്നേഹത്തെ നമുക്ക് നൽകിയ റബ്ബിനോടൊരു കാര്യം പറയാൻ ഇടക്കാള് വേണമെന്നാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകളുള്ള മതം പറയുന്നത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ആളുകളുള്ള മതം പറയുന്നത് ആ പടച്ചവനോടൊരു കാര്യം പറയാൻ ഇടക്കാള് വേണം, പ്രതിഷ്ഠകൾ വേണം, അതേപോലെ തന്നെ മധ്യസ്ഥന്മാർ വേണമെന്നാണ്. ഇസ്ലാം പറയുന്നു അതിൻ്റെ ആവശ്യമില്ല. റബ്ബിനോടൊരു കാര്യം പറയാൻ ഇടക്ക് ആളുകൾ ആവശ്യമേയില്ല. വിശുദ്ധ ഖുർആൻ ആ കാര്യം വ്യക്തമായി പറയുന്നു. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, വഇദാ സഅലക ഇബാദി അന്നീ ഫഇന്നീ ഖരീബ്. മുഹമ്മദ് നബിയെ, എൻ്റെ അടിമകൾ എന്നെപ്പറ്റി നിന്നോട് ചോദിച്ചാൽ നീ പറയണം, ഫഇന്നീ ഖരീബ്, ഞാൻ ഏറ്റവും അടുത്തവനാണ്. ഉജീബു ദഅവത ദാഇ ഇദാ ദഅാനി, ദുആ ചെയ്യുന്നവൻ പ്രാർത്ഥിക്കുന്നവൻ എന്നോട് പ്രാർത്ഥിച്ചാൽ ഞാൻ അവന് ഉത്തരം ചെയ്യും. അപ്പോൾ ഏറ്റവും അടുത്ത റബ്ബിനോട് എന്നോട് നേരിട്ട് പ്രാർത്ഥിച്ചോളാൻ പറയൂ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വഹി ഇറങ്ങുമ്പോൾ അപ്പുറത്ത് മുശിരിക്കുണ്ട്, ഇബ്രാഹിം നബിയെ വിളിക്കുന്ന മുശിരിക്ക് അപ്പുറത്തുണ്ട്, ഇസ്മായിൽ നബിയോട് നേർച്ച കൊടുക്കുന്ന മുശിരിക്ക് അപ്പുറത്തുണ്ട്. അവരുടെ ന്യായം എന്താ? പടച്ചോനാണ് ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും എന്നല്ല, മറിച്ച് അവരുടെ ന്യായം ഇല്ലാ ലിയുഖർരിബൂന ഇലല്ലാഹി സുൽഫാ, ഇബ്രാഹിം നബി ഞങ്ങളെ പടച്ചോൻ്റെ അടുത്തേക്ക് അടുപ്പിക്കാൻ വേണ്ടി മാത്രം ഞങ്ങൾ ഇബ്രാഹിം നബിയെ എന്ന് വിളിക്കുന്നത്. അവരോടാ റസൂലുള്ള ബദറിൽ യുദ്ധം ചെയ്തത്. അങ്ങനെ അടുപ്പിക്കാൻ ഒരുത്തനും വേണ്ട. ഇബ്രാഹിം നബി അലൈഹിസ്സലാം മഹാൻ തന്നെ. ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് നിങ്ങൾ പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ 10-ാം അധ്യായം സൂറത്ത് പിന്നെ യൂനുസിലെ 18-ാമത്തെ ആയത്തിൽ പറയുന്നു, വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹൗലാഇ ശുഫആഉനാ ഇൻദല്ലാഹ്. ഇവർ ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്യും, ഇവർ പഠിച്ചവരൊന്നുമല്ല. പിന്നെ നമ്മളൊക്കെ പാപികളല്ലേ, ഈ പാപികളായ നമ്മൾ ഇവരോട് പറഞ്ഞാൽ ഇവർ നമ്മളെ കാര്യം പഠിച്ചു. ഇതാര് പറഞ്ഞ ന്യായം? മക്കയിലെ മുശ്രിക്ക് പറഞ്ഞ ന്യായം. ആരോട് പറഞ്ഞ ന്യായം? ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും മക്കയിലെ മുസ്ലിങ്ങളോടും പറഞ്ഞ ന്യായം. ഈ ന്യായം നമ്മൾ പറയുകയോ?
ഈ ന്യായം നമ്മൾ പറയുകയോ, അപ്പോൾ റസൂലുള്ളാഹിക്ക് അവർ കൊടുത്ത ചാർജ് ഷീറ്റ് ഇബ്രാഹിം നബിയെ തള്ളിപ്പറയുന്നവൻ, ഇസ്മായിൽ നബിയെ തള്ളിപ്പറയുന്നവൻ. റസൂൽ പറഞ്ഞു, അല്ല, ഞാൻ ഇബ്രാഹിമി മില്ലത്തിലാണ്, ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുടെ ഫലമാണ് എൻ്റെ ജനനം. പക്ഷേ ഞാൻ ഒരിക്കലും ഇബ്രാഹിം നബി ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നേർച്ച കൊടുത്തുകൊണ്ട് ഞാൻ സ്നേഹിക്കില്ല. അത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ചതിന് എതിരാകുന്നു എന്നായിരുന്നു മഹാനായ മുഹമ്മദ് നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലെ മുശ്രിക്കുകളോട് പറഞ്ഞത്. അതുകൊണ്ട് അഖീദയുടെ, നമ്മുടെ വിശ്വാസത്തിൻ്റെ മർമ്മഭാഗം കൃത്യമായി അറിയാനും പഠിക്കാനും മനസ്സിലാക്കാനും നാം ശ്രമിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരി സഹോദരന്മാരെ, ഒന്ന് സഫ് എടുത്തിരുന്നാൽ ബാക്കിൽ കുറച്ച് ആൾക്കാർ മുന്നോട്ടിരിക്കാൻ പറ്റും. എല്ലാ സഫും ഒന്ന് പൂർത്തിയാക്കുക, എല്ലാവരും മുന്നോട്ട് കയറിയിരിക്കുക. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ഏറ്റവും അടുത്തവനും നമ്മെ ഏറെ സ്നേഹിക്കുന്നവനും ഉറക്കമില്ലാത്തവനും മയക്കമില്ലാത്തവനും മറ്റുള്ളവർക്ക് ഉറക്കം നൽകുന്നവൻ, മറ്റുള്ളവർക്ക് മയക്കം നൽകുന്നവൻ, മറ്റുള്ളവരെ ജനിപ്പിക്കുന്നവൻ, മറ്റുള്ളവരെ മരിപ്പിക്കുന്നവൻ, ഇതൊന്നും റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് ബാധകമല്ല. അങ്ങനെയുള്ള എന്നെന്നുമുള്ള എല്ലാം നിയന്ത്രിക്കുന്ന ആ റബ്ബ് സുബ്ഹാനഹു വ തആലാക്ക് മാത്രം കൊടുക്കേണ്ടത് റബ്ബല്ലാത്തവർക്ക് കൊടുക്കുക എന്ന അനീതിയാണ് ലോകത്തുള്ള ഏറ്റവും വലിയ അനീതി, ലോകത്തുള്ള ഏറ്റവും വലിയ അക്രമം. ഇന്ന ശിർക ലദുൽമുൻ അലീം. അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നത് ഏറ്റവും അപകടകരമായ പാപമാകുന്നു എന്ന് ലുഖ്മാൻ അലൈഹിസ്സലാം തൻ്റെ മകന് കൊടുക്കുന്ന ഉപദേശം 31-ാം അധ്യായത്തിലെ 13-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. എന്നാൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ വേരുപിടിച്ചിരിക്കുന്ന എല്ലാ അന്ധവിശ്വാസങ്ങളുടെയും നാരായ വേര് കിടക്കുന്നത് റബ്ബല്ലാത്തവർക്ക് റബ്ബിന് മാത്രം കൊടുക്കുന്നത് സമർപ്പിക്കുന്നിടത്താണ്. നോക്കൂ, എല്ലാം കേൾക്കുന്നവൻ, നമ്മൾ പറഞ്ഞു അള്ളാഹുവിൻ്റെ വിശേഷണമാണ് സമീർ. ഇന്ന് ജുമയ്ക്ക് വന്ന നമ്മളൊക്കെ ഏത് ആശയക്കാരുടെ മദ്രസയിൽ പഠിച്ചു, അവിടെയൊക്കെ നമ്മളൊക്കെ പഠിച്ചു അള്ളാഹു സമീയാണ്, അള്ളാഹു ബസീറാണ്. ഇത് പഠിക്കാത്ത പഠിപ്പിക്കാത്ത ഒരു മദ്രസയില്ല. അപ്പോൾ എല്ലാം കേൾക്കുന്നവൻ അല്ലയെങ്കിൽ ആ വിശേഷണം മറ്റൊരാൾ കൊടുത്താൽ എന്ത് സംഭവിക്കും?
അല്ല സമീയാണോ? അതെ. അപ്പൊ അല്ല മാത്രമേ എല്ലാം കേൾക്കുള്ളൂ. ശരി. അപ്പൊ ആ ഒരു പ്രത്യേകത വേറെ ആൾക്കുണ്ടെന്ന് പറഞ്ഞാൽ അതിനാണ് പങ്കു ചേർക്കുക. പടച്ചോനോടൊപ്പം വേറെ ആളൂടി എല്ലാം കേൾക്കുന്ന ആളുണ്ട്, പടച്ചോനോടൊപ്പം വേറെ ആളൂടി എല്ലാം കാണുന്നവനുണ്ട് എന്നാവില്ലേ സഹോദരി സഹോദരന്മാരുടെ അർത്ഥം? അതുകൊണ്ട് സകല അന്ധവിശ്വാസങ്ങളുടെയും നരകമാർഗങ്ങളുടെയും നേരായ വേര് മരണപ്പെട്ടവർ കേൾക്കും, മരണപ്പെട്ടവർ കേൾക്കും എന്ന വിശ്വാസമില്ലാതെ മൗലിദിന് സ്ഥാനമില്ല, റാത്തീബിന് സ്ഥാനമില്ല. ഇപ്പോൾ പുതുതായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഈ മൗലിദുകൾക്കും റാത്തീബുകൾക്കും സ്ഥാനമില്ല. അങ്ങനെ മരണപ്പെട്ടവർ കേൾക്കൂല എങ്കിൽ പിന്നെ അവരോട് പറയേണ്ടതില്ലല്ലോ. വിശുദ്ധ ഖുർആൻ 35-ാം അധ്യായം സൂറത്ത് ഫാത്തിർ 14-ാമത്തെ ആയത്തിലൂടെ പഠിപ്പിക്കുന്നു, ഇൻ തദ്ഊഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ, ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ വിളിക്ക് അവർ ഉത്തരം ചെയ്യുകയില്ല. വലൗ സമിഉ, അറബി ഭാഷ അറിയുന്നവർക്ക് ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യം ഇനി അഥവാ അവർ കേട്ട് അങ്ങോട്ട് വിചാരിക്കുക, വലൗ സമിഉ, ഇനി അവർ കേട്ടാൽ തന്നെ വലൗ സമിഉ മസ്തജാബൂ ലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യുകയില്ല. ഒന്നാമത്തെ ഭാഗം കഴിഞ്ഞു. ഇൻ തദ്ഊഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ. ഈ ഹും എന്നതിന് വളരെ കൃത്യമായി നമുക്ക് കാണാം, തഫ്സീറുകളിൽ വ്യക്തമായി രേഖപ്പെടുത്തി. അതിൽ വിഗ്രഹങ്ങൾ പെടും, അതിൽ അമ്പിയാക്കൾ പെടും, ജിന്നുകൾ പെടും, റബ്ബല്ലാത്ത എല്ലാം. ഇൻ തദ്ഊഹും, നിങ്ങളവരെ വിളിച്ചാൽ എന്ന് പറയുന്ന ഹും എന്നതിൽ റബ്ബല്ലാത്ത എല്ലാം പെടും എന്ന് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല, ഇമാം ഖുർത്തുബി തങ്ങൾ പോലും, നമ്മുടെ നാട്ടിലുള്ള മിക്കവാറും എല്ലാവരും അംഗീകരിക്കുന്ന മഹാനായ മുഫസ്സിറാണ് ഇമാം ഖുർത്തുബി തങ്ങൾ. മഹാനായ ഇമാം ഖുർത്തുബി പറയുന്നു, ഇൻ തദ്ഊഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ എന്ന് പറയുന്ന ആ ഹും എന്നതിൽ അമ്പിയാക്കന്മാർ വരെ പെടും. അപ്പൊ റബ്ബല്ലാത്ത ആരെ നിങ്ങൾ വിളിച്ചാലും ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കുകയില്ല. ഇനി കേട്ടാൽ തന്നെ മസ്തജാബൂലക്കും, അവർ നിങ്ങൾക്ക് ഉത്തരം ചെയ്യില്ല. ഇനി അടുത്തത് പരലോക, ആയത്തിന്റെ രണ്ടാമത്തെ പരലോക. വയൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലെത്തുമ്പോൾ യക്ഫുറൂന ബിശിർക്കിക്കും, യക്ഫുറൂന ബിദുആയിക്കുന്നല്ല, നിങ്ങളുടെ വിളിയെ അവർ നിഷേധിക്കുന്നല്ല ഖുർആൻ, നിങ്ങളുടെ ശിർക്കിനെ അവർ നിഷേധിക്കും. നരകം നിർബന്ധമാകുന്ന പാപമാണ് ശിർക്ക്, സ്വർഗം നിഷിദ്ധമാകുന്ന പാപമാണ് ശിർക്ക്. നമുക്കറിയാം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവർ നിഷേധിക്കും. എന്നിട്ട് പടച്ചോൻ പറയാ, വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹുവിനെ പോലെ പടച്ചോനല്ലാതെ ആരങ്ങക്ക് ഈ വിവരം പറഞ്ഞു തരിക?
മരിച്ചോല് കേൾക്കുമോ ഇല്ലേന്ന് മരിച്ചോല് ഇങ്ങോട്ട് നമുക്ക് പറഞ്ഞു തരുമോ? ഇല്ല. മരിച്ചോല് കേൾക്കുമോ അല്ലേ ജീവിച്ചിരിക്കാൻ നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെ ആരാത് പറഞ്ഞു തരേണ്ടത്? ആ മരിച്ച ആൾക്കാരെ കബറിൽ കിടത്തിയും മരിക്കാത്ത ആൾക്കാരെ പള്ളിയിലിരുത്തിയത് പടച്ചോൻ പറയാ, ഇൻ തദ്ഊഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കില്ല. ഇനി കേട്ടാൽ തന്നെ ഉത്തരം ചെയ്യില്ല. ഖിയാമത്ത് നാളിൽ മഹാനായ ഈസാ നബി അലൈഹിസ്സലാമിനെ വിചാരണ ചെയ്യുന്ന രംഗം വിശുദ്ധ ഖുർആൻ 5-ാം അധ്യായം സൂറത്ത് മായിദയിലെ അവസാന ഭാഗത്ത് ഈസാ നബി അലൈഹിസ്സലാമിനെ കൂട്ടിൽ നിർത്തിയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ പറഞ്ഞിരുന്നോ നിന്നെയും നിന്റെ ഉമ്മയെയും ആരാധിക്കാൻ? അപ്പോൾ പറയുന്നു, സുബ്ഹാനല്ലാഹ്, എനിക്ക് പറയാൻ ന്യായമില്ലാത്തത് എങ്ങനെയാണ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അതറിയുമല്ലോ. അപ്പോൾ ഇന്ന് ഈസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്ന സഹോദരങ്ങളെ, ഈസാ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കുന്നു എന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വിശ്വാസമാണ്. എന്നാൽ നമ്മുടെ വിളി കേൾക്കുന്ന അകലത്തിലല്ല മഹാനായ ഈസാ നബി അലൈഹി ഇസ്ലാം ഉള്ളത്. അതുകൊണ്ടാ അവിടുന്ന് റഫാ അല്ലാഹു ഇലൈഹി, അള്ളാഹുവിലേക്ക് ഉയർത്തി, ആ ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് നമ്മൾ ഇവിടുന്ന് ജീവിച്ചിരിക്കുന്ന ഈസാ നബി അലൈഹിസ്സലാം എന്റെയും നിങ്ങളുടെയും വിളി കേൾക്കില്ല എന്നും അങ്ങനെ വിളി കേൾക്കുമെന്ന് വിചാരിച്ച് വിളിച്ച മനുഷ്യന്മാരെ നാളെ പരലോകത്ത് വിചാരണ ചെയ്യുന്ന രംഗം വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുവെങ്കിൽ മുസ്ലിം സമൂഹത്തിന് എന്തു പറ്റി സഹോദരങ്ങളെ? എന്തു പറ്റി? ജനങ്ങൾ പോകുന്നത് വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിൽ ഖബറിൻ്റെ അടുത്തേക്കാണ്. ഖബറിൻ്റെ അടുത്തേക്ക് പോകാം. നമ്മൾ പലപ്പോഴും പറയാറുള്ളത് പോലെ ഖബർ സിയാറത്ത് ചെയ്യാൻ, ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, നമുക്ക് മരണത്തെക്കുറിച്ച് പരലോകത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകാൻ. തെക്കീ ബസാറിൽ ഉള്ള ആ പച്ച ഖബറിൻ്റെ അടുത്തുള്ള ആ നിലവിളക്കുണ്ടല്ലോ, ആ കത്തുന്ന വിളക്ക് മഴ പെയ്യുമ്പോൾ കെട്ടുപോയി. ആ കെട്ടുപോകുന്ന വിളക്കിൻ്റെ ആ വെളിച്ചം കെട്ടുപോകുന്നതിനെ തടയാൻ ആ ഖബറിൽ മരിച്ചു കിടക്കുന്ന വ്യക്തിക്ക് സാധ്യമല്ലെങ്കിൽ എൻ്റെയും നിങ്ങളുടെയും വിഷമം തീർക്കാൻ അവിടെ മരിച്ചു കിടക്കുന്ന വ്യക്തിക്ക് സാധ്യമല്ല. അതുകൊണ്ട് കൈകൾ ഉയർത്തേണ്ടത് ഖബറിൻ്റെ നേരെയല്ല, റബ്ബിലേക്കാണ് സഹോദരങ്ങളെ. റബ്ബ് നമുക്ക് ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജില്ലയിൽ ഒരു മരണം നടന്നൊരു പണ്ഡിതൻ മരിച്ചു. മാണിയൂർ എന്ന പ്രദേശത്താണ് ഒരു പണ്ഡിതൻ മരണപ്പെട്ടത്. മരണപ്പെട്ട ഒരു പണ്ഡിതനെക്കുറിച്ചും നമ്മൾ ഒരു ദോഷവും പറയേണ്ടതില്ല. പ്രത്യേകിച്ച് മരിച്ചു കഴിഞ്ഞാൽ ഒരു ദോഷവും പറയേണ്ടതില്ല. എങ്കിൽ നമുക്കൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ചോദ്യമാണ്. എന്താണ് ആ ചോദ്യം? ലോകത്ത് ധാരാളം 12,000-ത്തോളം സ്വഹാബികളുടെ ഖബർ നമുക്ക് മദീനയിൽ കാണാം. എന്തേ അവർക്ക് വീടില്ലേ? അവർക്ക് വീടില്ലേ? അവരുടെ ഖബറുകൾ വീട്ടിലാണോ ഖബറടക്കിയത്? അല്ല. അമ്പിയാക്കന്മാർ എവിടെ വെച്ച് മരണപ്പെട്ടാലും എവിടെ വെച്ച് വഫാത്തായാലും ആ വഫാത്തായ സ്ഥലത്ത് തന്നെ ഖബറെടുക്കണം. അത് ഇസ്ലാമിൻ്റെ നിയമം. അതുകൊണ്ടാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലല്ല, ഭാര്യ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഷറഫാക്കപ്പെട്ട ശരീരമുള്ളത്. കാരണം അവിടെ വെച്ച് നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മയുടെ മടിയിൽ കിടന്ന് ആ ഉമ്മക്ക് ചുടുചുംബനം കൊടുത്തുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറഞ്ഞത്. അതല്ലാതെ എത്രയെത്ര സഹാബികൾ സഹോദരങ്ങളെ മരണപ്പെട്ടു പോയി, അവരൊന്നും അവരുടെ വീട്ടിലല്ല. എന്നാൽ മാണിയൂരിലുള്ള വീട്, ആ വീട് അതിൻ്റെ ഒരു റൂം മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഖബർ. കേരളത്തിൽ എത്രയെത്ര പണ്ഡിതന്മാർ മരണപ്പെട്ടു പോയി, ഏതെങ്കിലും ഒരു പണ്ഡിതൻ്റെ ഖബർ വീട്ടിനുള്ളിലുണ്ടോ? അപ്പോൾ എന്തിനാണിത്? എന്താണിതിൻ്റെ കാരണം? അവിടെയാണ് സഹോദരി സഹോദരന്മാരെ നാം മനസ്സിലാക്കേണ്ടത്. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫത്ഹിന്റെ സന്ദർഭത്തിൽ സന്തോഷമുണ്ട് അവിടുത്തേക്ക്. എന്താ കാരണം? അവിടുത്തെ ദഅവത്ത് സ്വീകരിച്ച് ജനങ്ങളിൽ അങ്ങേയറ്റത്തെ മാറ്റങ്ങളുണ്ടായി. ആരാണോ വിഗ്രഹങ്ങൾ ഉണ്ടാക്കി വെച്ചത് അവർ തന്നെ അവരുടെ കൈകൾ കൊണ്ട് വിഗ്രഹം പുറത്തേക്കെടുത്തിടുന്ന സന്തോഷകരമായ അവസ്ഥ. ആ സന്ദർഭത്തിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, അലി, അല്ലാ തദഅ തിംസാലൻ ഇല്ലാ തമസ്തഹു വലാ ഖബ്റൻ മുശ്രിഫൻ ഇല്ലാ സവൈതഹു. അലി പോയി നോക്ക്, അവർ പുറത്തേക്കെടുത്തിട്ട വിഗ്രഹങ്ങൾ വല്ലതും നശിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഇല്ലാ തമസ്തഹു, പൂർണ്ണമായി നശിപ്പിച്ച് കളയണം. കാരണം ഇപ്പം അവർ മാറിയ സമയ, കുറച്ച് എന്നാൽ ഇബ്രാഹിം നബിൻ്റെ വിഗ്രഹമല്ലേ, നിങ്ങൾ ആരാധിക്കൊന്നും വേണ്ട, ഒന്ന് നേരെ വെച്ച് റിപ്പയർ ചെയ്താളി എന്ന് പറയാൻ പിശാച് ഇവിടെയുണ്ട്. ഇന്ന ശൈത്വാന ലക്കും അദുവ്വുൻ, തീർച്ചയായും പിശാച് നിങ്ങളുടെ ശത്രുവാണ്. ഫത്തഹിദൂഹു അദുവ, അവനെ നിങ്ങൾ ശത്രുവായി തന്നെ പ്രഖ്യാപിക്കണം. ഇത് പറഞ്ഞ ഉടനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ ഖബ്റൻ, അലി, ഒരു ഖബറിനെയും ഈ പരിശുദ്ധമായ മക്കയിൽ ഒരു ഖബറിനെയും നീ ഉപേക്ഷിക്കരുത്. ഇല്ലാ സവൈതഹു, അത് സമനിരപ്പാക്കിയിട്ടല്ലാതെ. ഖബർ പൊളിക്കാൻ റസൂലുള്ള പറഞ്ഞില്ല സഹോദരങ്ങളെ. മറിച്ച് ഖബറിൻ്റെ മുകളിലുള്ള എക്സ്ട്രാ ഫിറ്റിംഗ് ഇല്ലാ സവൈതഹു, അത് സമനിരപ്പാക്കിയിട്ടല്ലാതെ. സ്വഹീഹ് മുസ്ലിം ഉദ്ധരിക്കുന്ന ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് മുസന്നഫ് അബ്ദുർ റസാഖ്, ഏത് പണ്ഡിതനോടും ചോദിക്കാം, മുസന്നഫ് അബ്ദുർ റസാഖിൽ പറയുന്നു, അവിടെ ഉദ്ദേശിച്ച ഖബർ യഅനി ഖുബൂറൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഖബറാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഇത്ര വ്യക്തമാണ് ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമെങ്കിൽ സ്വഹീഹ് മുസ്ലിം തന്നെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, അൻ ജാബിർ ഇബ്നു അബ്ദുല്ലാ നഹാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുജസ്സസൽ ഖബറു, ഖബറിന്മേൽ കുമ്മായമിടൽ. നമ്മുടെ നാട്ടിൽ മാണിയൂരിൽ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനമാണിത്. അൻ യുജസ്സസൽ ഖബർ, ഖബറിന്മേൽ കുമ്മായമിടൽ. വഅൻ യുഖഅദ അലൈഹി, ഖബറിന്മേൽ ഇരിക്കൽ. വഅൻ യുബ്നാ അലൈഹി, അടുത്ത ദിവസങ്ങളിൽ നടക്കാം, അതിൻ്റെ മേൽ എടുപ്പെടുക്കുക, ഖബറിൻ്റെ മുകളിൽ എടുപ്പെടുക്കുക എന്നത് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ചിരിക്കുന്നു.
അല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത ക്രൈസ്തവ വിഭാഗത്തെ അവരിലേക്ക് വന്ന പ്രവാചകന്മാരുടെ ഖബറുകളെ പ്രാർത്ഥനാ കേന്ദ്രങ്ങളാക്കി എന്നതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിരിക്കുന്നു എന്ന് നമുക്ക് കാണാം. അതുകൊണ്ടാണ് ഇന്നി അൻഹാകും അൻ ദാലിക്, റസൂലുള്ളാഹി പറയാ, ഞാൻ നിങ്ങളോട് ആ കാര്യം വിരോധിച്ചിരിക്കുന്നു. മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവിടുത്തെ ശബ്ദം കുറഞ്ഞു കുറഞ്ഞു വന്നു. സ്വഹാബികൾ കാത്തിരിക്കും, അള്ളാന്റെ റസൂലിനെങ്ങാനും ഇമാമ് നിൽക്കാൻ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് റസൂലുള്ളയുടെ പിന്നിൽ ഈ മൗമൂമിങ്ങളായി നമസ്കരിക്കാമല്ലോ എന്ന്. അങ്ങനെ സാധിക്കാതെ വന്നാൽ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ അവിടുന്ന് ഇമാമാക്കാൻ നിർദ്ദേശിക്കും. അങ്ങനെ അവസാന ദിവസങ്ങളിൽ റസൂലുള്ളയുടെ ശബ്ദം കുറഞ്ഞപ്പോ സ്വഹാബത്ത് ഇങ്ങനെ റസൂലുള്ളയിലേക്ക് കാത് കൂർപ്പിച്ചു കേട്ടു. അപ്പോൾ പറഞ്ഞ വാക്കാണ് ലഅനല്ലാഹുൽ യഹൂദ വന്നസാറാ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ. ജൂത ക്രൈസ്തവ വിഭാഗങ്ങളിലെ അവരിലേക്ക് വന്ന പ്രവാചകന്മാരുടെ ഖബറുകളെ പ്രാർത്ഥനാ കേന്ദ്രങ്ങളാക്കി മാറ്റി എന്നതിൻ്റെ പേരിൽ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ലാ തജ്അൽ ഖബരി ഈദാ, എൻ്റെ ഖബറിനെ നിങ്ങളൊരു ഈദിൻ്റെ സ്ഥലമാക്കി മാറ്റരുത്. വസനൻ യുഅബദ്, ആരാധിക്കപ്പെടുന്ന ഒരു വിഗ്രഹമാക്കി. എങ്ങനെയാ സഹോദരങ്ങളെ ഖബർ വിഗ്രഹമാകുക? എൻ്റെ ഖബറിനെ നിങ്ങളൊരു വിഗ്രഹമാക്കി അള്ളാന്റെ റസൂൽ പറഞ്ഞില്ലേ? എങ്ങനെയാണ് ഖബർ വിഗ്രഹമാകുക? വിഗ്രഹത്തിൻ്റെ അടുത്ത് നടത്തുന്ന കാര്യങ്ങളൊക്കെ ഖബറിൻ്റെ അടുത്ത് നടത്തിയാൽ കളർ പച്ചയായതുകൊണ്ട് കാര്യമില്ല സഹോദരങ്ങളെ. ഇത് ഞാൻ പറയുമ്പോൾ ആർക്കെങ്കിലും ദേഷ്യമുണ്ടെങ്കിൽ ആ ദേഷ്യം ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് എന്ന് മറന്നു പോകരുത്. അതുകൊണ്ട് റസൂലുള്ളയുടെ വസിയ്യത്താണ് ഖബറുകൾ കെട്ടി ഉയർത്തരുത്, അവിടെ പ്രാർത്ഥനാ സ്ഥലമാക്കി മാറ്റരുത് എന്നത്. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ സന്ദർശിച്ച പലരുമുണ്ടാകും. എന്താണ് അവിടെ ചെയ്യേണ്ടത്? അസ്സലാമു അലൈക്കും യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലിന് വേണ്ടി സലാം പറയുക. ഇനി അല്പസമയം കിട്ടിയാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ, പടച്ചോനെ റസൂലുള്ളാഹിക്ക് ഗുണം ചെയ്യണേ. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ, പടച്ചോനെ റസൂലുള്ളാഹിക്ക് ബറക്കത്ത് കൊടുക്കണേ. അള്ളാന്റെ റസൂലിന് ബറക്കത്ത് കൊടുക്കണേന്നാ. ഇത് ജുമയക്ക് രണ്ടാമത്തെ റക്കായത്തിൽ അത്തഹിയ്യാത്തിന് ശേഷം ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ദുആ ചെയ്യുന്നത് അള്ളാന്റെ റസൂലിന് ബറക്കത്ത് കൊടുക്കണേ, അള്ളാന്റെ റസൂലിന് ഗുണം ചെയ്യണേ എന്നാണ്. പിന്നെ എവിടുന്ന് വന്നു? മാണിയൂരിൽ മരിച്ചു കിടക്കുന്ന മനുഷ്യനോട് ഗുണം ചോദിക്കാൻ, അപകടത്തിൽ രക്ഷപ്പെടാൻ അവരേക്ക് പോകുന്ന അവസ്ഥ ഇനി അടുത്ത നാളുകളിൽ വരുമെങ്കിൽ, ഇനി ഞാൻ ചോദിക്കട്ടെ, മരണപ്പെട്ട മനുഷ്യന് പണം ആവശ്യമുണ്ടോ? മരണപ്പെട്ട വ്യക്തിക്ക് പണം ആവശ്യമുണ്ടോ? എങ്കിൽ വീട്ടിനുള്ളിലേക്ക് ഖബർ കൊണ്ടുപോകുന്നത് പണത്തിന് വേണ്ടിയല്ലേ? പരലോകമാണോ വലുത്? അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വസിയ്യത്താണോ വലുത്? ഇനി പറയും മാണിയൂർ ഉസ്താദിനെ കുറ്റം പറഞ്ഞു. ഒരക്ഷരം കുറ്റം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തെ കുറ്റം പറയുകയും വേണ്ട. അദ്ദേഹത്തോട് പ്രാർത്ഥിക്കാൻ, അദ്ദേഹത്തോട് സഹായം തേടാൻ, അവിടെ പോയി നേർച്ച കൊടുക്കാൻ, അത് വരുമാന സ്ഥലമാക്കി മാറ്റാൻ 12,000 സ്വഹാബികളുടെ ഖബറ് വീട്ടിൽ നിന്ന് മാറ്റിയിട്ട് മദീനയിൽ ഖബർസ്ഥാനിലാണെങ്കിൽ വീട്ടിനുള്ളിൽ ഖബറുണ്ടാക്കി കച്ചവടത്തിന് തയ്യാറെടുക്കുന്നവരെ പരലോകത്തെ പേടിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് ഉത്തരവാദിത്ത നിർവഹണം വേണം. എന്തെല്ലാം തിന്മകൾ രാജ്യത്തുണ്ട് നമ്മൾ പ്രതികരിക്കേണ്ട, അതിനെല്ലാം എതിരിൽ പ്രതികരിക്കണം. പക്ഷേ ഞാനും നിങ്ങളും മാത്രം പ്രതികരിക്കാനുള്ളൊരു വിഷയമുണ്ട്. അതിന് മിമ്പർ ഉപയോഗപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ എന്താ നമ്മുടെ ദൗത്യം? അതുകൊണ്ട് സഹോദരി സഹോദരന്മാരെ, ജനങ്ങൾ ശിർക്കിലേക്ക് ഒഴുകുന്ന ആ കേന്ദ്രത്തിൽ നിന്ന് ജനങ്ങളെ തടയേണ്ടതുണ്ട്. ഈ ശുദ്ധമായ ഷിയായിസത്തിൽ നിന്ന്, ഷിയാക്കളാണല്ലോ ഖബർ പൂജയുടെ ഉസ്താദുമാർ, അവരിൽ നിന്ന്, ആ സംസ്കാരത്തിൽ നിന്ന് സമൂഹത്തെ നമുക്ക് രക്ഷപ്പെടുത്തേണ്ടതുണ്ട്. അതുകൊണ്ട് ആ ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ നമ്മൾ ഏർപ്പെടുകയും നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ, ഇസ്ലാമിക രാജ്യമല്ല, അതുകൊണ്ട് ഖബർ പൊളിക്കാനൊന്നും നമുക്ക് പാടില്ല. ഇസ്ലാമിക ഗവൺമെന്റിന് അതിന് ഉത്തരവാദിത്വമുണ്ട്. അത് നമുക്കെന്ത് ചെയ്യാനുള്ളൂ? മനുഷ്യന്മാരുടെ മനസ്സിലുള്ള കെട്ടിപ്പൊന്തിച്ച ഖബർ തകർന്നാൽ അവർ മാണിയൂരിൽ പോയി ആ ഖബറിലേക്ക് കൈനീട്ടുന്നതിന് പകരം അള്ളാഹുവിലേക്ക് കൈനീട്ടും. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇൻ തദ്ഊഹും, നിങ്ങൾ അവരെ വിളിച്ചാൽ, ലാ യസ്മഉ ദുആക്കും, നിങ്ങളുടെ വിളി അവർ കേൾക്കില്ല. മാണിയൂരിൽ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ കേൾക്കില്ലെങ്കിൽ എന്തിനാ അങ്ങോട്ട് പോകുന്നത്? എന്തിനാണ് അവിടെ വിളിക്കുന്നത്? അതുകൊണ്ട് ഇത് സഹോദരങ്ങളെ, ഉത്തരവാദിത്തം നിർവഹിച്ചിരിക്കുന്നു. ഈ ഇതിൻ്റെ ലിങ്ക് നിങ്ങളെല്ലാവരും ഏറ്റെടുത്ത് എല്ലാവർക്കും എത്തിക്കണം. എന്തിനു വേണ്ടി? വിശുദ്ധ ഖുർആനിനോടുള്ള, ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള, മഹാന്മാരായ സ്വഹാബത്തിനോടുള്ള, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനോടുള്ള നമ്മുടെ കടപ്പാട് നിർവഹിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ ഷർറുകളിൽ നിന്നും നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. റബ്ബിൽ ശിർക്ക് വെച്ച് പോകുന്ന അവസ്ഥയിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മുടെ നാടിനെയും റബ്ബ് സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതേപോലെ ഇത്തരം അബദ്ധങ്ങളിൽ പെട്ടുപോകുന്നവർക്ക് ദീനിയായ യഥാർത്ഥ വിജ്ഞാനം കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല.